Hello guys, welcome back to your channel. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താ പറഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ട് ഞാൻ ക്യാബേജ് തോരൻ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഊണിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ്, ഇത് സൂപ്പറാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ആവശ്യത്തിന് ക്യാബേജ് എടുക്കാം. ക്യാബേജ് എടുത്തതിന് ശേഷം ഞാനത് കട്ട് ചെയ്യാണ്. അപ്പോൾ കട്ട് ചെയ്യുന്നത് നമ്മൾ ചോപ്പറിൽ ഇട്ടിട്ടാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങളാണെങ്കിൽ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടോ അങ്ങനെയാണെങ്കിൽ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്കത് നന്നായിട്ട് വേഗം പെട്ടെന്ന് വെന്തിട്ടൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ ചോപ്പറിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് വലിയതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് ആയി കിട്ടുമല്ലോ. അപ്പോൾ ഈ സംഭവം, ഈ റെസിപ്പി പറഞ്ഞാൽ ഒരു വെറൈറ്റിയാണ്, ഒരു സദ്യ സ്പെഷ്യലൊക്കെയാണ് കേട്ടോ. അതിലൊക്കെ കിട്ടുന്ന നമ്മുടെ കേബേജ് തോരനുണ്ടല്ലോ, അതേ ഒരു ടേസ്റ്റാണ്, അതേ ഒരു ടേസ്റ്റിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും, കൂടുതൽ ടൈമും ഒന്നും കാര്യങ്ങളൊന്നും വേണ്ട. പല പല ഐറ്റത്തിലും നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ലോ, പക്ഷേ ഇത് ഒരു ഒന്നും കൂടി സ്പെഷ്യലായിട്ടുള്ളതാണ്. നമ്മൾ ഒരു എപ്പോഴും ഒരുപോലെ തന്നെ ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് വരില്ലല്ലോ. നമ്മൾ കേബേജൊക്കെ അധികം മടിയുള്ളവരും കേൾക്കാൻ മടിയുള്ളവർക്കൊക്കെ ഇതാ ഇങ്ങനെ ഉണ്ടാക്കി തന്നെ അടിപൊളിയായിട്ട് എല്ലാവരും കേൾക്കും കേട്ടോ. അത്രക്കും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാട്ടോ, ഇതൊക്കെ കട്ട് ചെയ്ത് ആയിട്ടുണ്ട്. നല്ലതായിട്ട് നല്ല ചെറിയതായിട്ടുണ്ടോ കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിലിട്ടാൽ അങ്ങനെ ആയിരിക്കും. പക്ഷേ ഇനി ഇത് രണ്ട് തവണ ആയിട്ടാട്ടോ ചെയ്യുന്നത്. ഇതിപ്പോൾ ആദ്യത്താണ്, ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് ഒന്നും കൂടി ചെയ്യട്ടെ. ഇതപ്പോൾ ഞാൻ ഫുള്ളായിട്ടും ആ കേബേജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു അര കിലോ കേബേജാണത് കേട്ടോ. അപ്പോൾ ഞാനിതൊരു പാത്രത്തിൽ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിക്കുകയാണ്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ഒരു പിടി തേങ്ങ ചിരകിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ വലിയുള്ളി കട്ട് ചെയ്തതും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഹാഫ് മതി കേട്ടോ, അങ്ങനെ കൂടുതലൊന്നും വേണ്ട. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് ഇത് മിക്സാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് നമ്മളെ നല്ല നേരടിക്കാറില്ല, അങ്ങനെ ചെയ്തിട്ട് അതിൽ ആ ഉപ്പൊക്കെ പിടിച്ചിട്ട് നന്നായിട്ട് പിടിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ കടു പൊട്ടിച്ചിടുമ്പോൾ അതിൽ വെള്ളമൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ടാണ് ഈ ഇങ്ങനെ ചെയ്യേണ്ടത്.
ക്യാബേജ് വെച്ചിട്ട് അതുപോലെ തന്നെ നമ്മൾ നല്ല സ്നാക്സൊക്കെ ഉണ്ടാക്കും കേട്ടോ. അതൊക്കെ ഞാനിനി ഒരു റെസിപ്പി കൊണ്ട് ഒരു ദിവസം വരണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല വടയൊക്കെ ഉണ്ടാക്കാം. അപ്പം നമ്മുടെ ഈ കാര്യത്തിലോട്ട് നടക്കട്ടോ. അതൊരു പാൻ വെച്ചിട്ട് ഇതാ നല്ല വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. എണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി അതിലോട്ട് കുറച്ച് കടുകും ഉണക്കമുളകും ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മിക്സാക്കി വെച്ച് കാബേജ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വെള്ളം ഒഴിക്കുകയേ വേണ്ട കേട്ടോ. നമ്മുടെ ലോ ഫ്ലെയിമിലിട്ടിട്ട് 10 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് കുക്കായി കിട്ടും. ഇനി ഇതിലോട്ട് കുറച്ച് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ മിക്സാക്കുന്ന സമയത്ത് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുത്താലും മതിയേ. ഇനി ഇത് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി മറിക്കാം. അപ്പോൾ അധികം അടച്ച് വെക്കണ്ട കേട്ടോ. അടച്ച് വെക്കാതെ തന്നെ ഇങ്ങനെ ഇടക്കും തലക്കും ഇളക്കി കൊടുക്കാം. അപ്പോൾ വിചാരിക്കും നിങ്ങളിതിപ്പോൾ എന്താ അത്ര ടേസ്റ്റ്, പക്ഷേ ഇങ്ങനെ ചെയ്തൊക്കെ കേട്ടോ, ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണത്. അപ്പോൾ ഞാനിതാ ഇടയ്ക്കൊന്ന് ഇളക്കി കിടക്കുന്നു കേട്ടോ. ഞങ്ങൾ അടി പിടിക്കുന്നൊന്നുമില്ല, ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ പിന്നെ അടി കട്ടിയുള്ളൊരു ചട്ടിയിൽ വെച്ചാലും മതി. പിന്നെ ലോ ഫ്ലെയിം ആയതും കൊണ്ടും അങ്ങനെ അടി പിടിക്കൊന്നുമില്ല കേട്ടോ. ഇതാട്ടോ നമ്മുടെ കേബേജ് ഇതാ തോര അടിപൊളിയായിട്ട് ഇതാ റെഡി ആയിട്ടുണ്ട്. ഒരു സ്പെഷ്യലാണ്, നല്ലൊരു ടേസ്റ്റും കൂടിയാണ് കേട്ടോ. നമുക്ക് ചോറിന്റെ ഒരു കൂടെ ഒരു സൈഡ് ഡിഷൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് കൂട്ടാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കേബേജൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഒരു അടിപൊളി ഒരു തോരൻ ഉണ്ടാക്കിയൊക്കെ കേട്ടോ, അടിപൊളി സൂപ്പറാണ്. അപ്പോൾ ഞാനിതാ ലഞ്ചൊക്കെ കഴിക്കട്ടെ കേട്ടോ. നല്ല കേബേജ് ഉപ്പേരിയും കുമ്പളങ്ങ കറിയും പിന്നെ കുറച്ച് മീനും അതുപോലെ അച്ചാറും, അതുപോലെ ഞാൻ അച്ചാറിന്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് പോയിട്ട് സെർച്ച് ചെയ്ത് നോക്ക്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ അടിപൊളി ഒരു റെസിപ്പിയും കൊണ്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.